Hi hello welcome back. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണേ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അതിനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് കാരമൽ തയ്യാറാക്കിയെടുക്കണം. ഒരു അരക്കപ്പ് പഞ്ചസാര ഒരു നല്ല അടി കട്ടിയുള്ള ഒരു പാനിലേക്കിട്ട് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് ഇതൊന്ന് ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് നന്നായിട്ട് പഞ്ചസാര എല്ലാം മെൽറ്റായി ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അരക്കപ്പ് ചെറു ചൂടുള്ള വെള്ളം ഒന്നോ രണ്ടോ തവണയായിട്ട് സൂക്ഷിച്ചൊഴിച്ചു കൊടുക്കുക. ചിലപ്പോൾ ഒന്ന് പൊട്ടിത്തെറിക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് റൈസിൻസ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് റൈസിൻസ് ചേർക്കണ്ടെങ്കിൽ ആ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് ഒരുപാട് അങ്ങ് വറ്റി ഡ്രൈ ആകുകയൊന്നും വേണ്ട, കുറച്ച് വാട്ടർ അതിലിരുന്നോട്ടെ. തണുത്ത് വരുമ്പോൾ കറക്റ്റ് പാകമായിരിക്കും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊരു കാൽ കപ്പും രണ്ട് ടേബിൾ സ്പൂണും കൂടി പഞ്ചസാരയും മൂന്ന് ഗ്രാമ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു ജാറിലേക്ക് ഒരു രണ്ട് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഹൈ സ്പീഡിലിട്ട് അടിച്ചെടുക്കാം. അതിലേക്കൊരു അരക്കപ്പ് നിറച്ചുമില്ല കേട്ടോ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മെൽറ്റഡ് ബട്ടറും ചേർക്കാം കേട്ടോ. ഇനി അതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയും ചേർത്ത് സ്ലോ സ്പീഡിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഓവറായിട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു രണ്ട് നുള്ള് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് വേറൊരു വലിയ ബൗളെടുത്ത് അതിലേക്ക് നമ്മുടെ മുട്ടയും ഓയിലും എല്ലാം കൂടി മിക്സ് ചെയ്തതുണ്ടല്ലോ അതിനെ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ ക്യാരമലിൽ ചേർത്ത ക്യാരറ്റും ഒക്കെ ചേർത്ത മിക്സ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്നോ രണ്ടോ തവണയായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ഒരേ സൈഡിലേക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും നട്ട്സൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നട്ട്സ് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ട്രേയിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മുകളിൽ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് ക്യാരമൽ ചെയ്തെടുത്ത നമ്മുടെ കപ്പലണ്ടിയാണ് കേട്ടോ, അതിലൊന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ആയപ്പോൾ എനിക്ക് കേക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്.
നമുക്കൊരു സ്ക്യൂർ വെച്ചൊന്ന് കുത്തി നോക്കുമ്പോൾ അതിൽ തീരെ പറ്റി പിടിക്കുന്നില്ല. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഡീമോൾഡ് ചെയ്ത് കേക്ക് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. നമ്മൾ ഈ ഷുഗർ കാരമൽ ചെയ്ത് അതിലേക്ക് ക്യാരറ്റൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന കേക്കായതുകൊണ്ട് പ്രത്യേക ഒരു മണവും വേറൊരു തരം ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ നോർമൽ ക്യാരറ്റ് കേക്ക് കഴിക്കുന്ന പോലെയല്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പറായിട്ടുള്ള കേക്കാണ്. നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് കേക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണേ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബ ബൈ.